അടിപൊളി ആന, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെ.
ഉം. ഇഷ്ടമാണ്.
അതിന്റെ കൊമ്പിൽ ആരും പിടിക്കത്തില്ലായിരുന്നു.
ഉം. പെട്ടെന്നായിരിക്കും
ആ, പെട്ടെന്ന് മിന്നലാണ്. ശേഷം അതിനെ കൊണ്ട് ഞാൻ ചെയ്യാത്ത പരിപാടിയൊന്നും ഇതങ്ങനെ ഒരു കുഴപ്പമുള്ള ആനയല്ല.
പരിപാടികളില്ല.
എന്താണെന്ന് ചോദിച്ചപ്പം പുള്ളി അപ്പൊ തന്നെ കൈ കെട്ടി വെള്ളി കണ്ണ തുള്ളി തുള്ളി നിൽക്കത്തുള്ളൂ.
ഈ ഒരു ആന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ നിമിഷങ്ങളിലൂടെ കടന്നുപോയതായിരിക്കും പട്ടത്താനം സ്കന്ദൻ. അതൊരു പവർ കോംബോ തന്നെയാണ്. എന്തായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ സ്കന്ദനിലേക്ക് എത്തിച്ചേർന്നത്?
സ്കന്ദനാനയെ ഒന്ന് മരുന്ന് വെക്കാൻ വേണ്ടി ഇരുത്തിയതാ.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ആന കുട്ടമുതലാളി എനിക്ക് ആനയെ തന്നു.
ആ ഉം,
കുറച്ച് പരിപാടി എടു എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം,
ഫസ്റ്റ് കൊല്ലം ആനയെ നൂറ്റി പതിനേഴ് പരിപാടി എടുത്തഴിച്ചു.
ഓ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലം നൂറ്റി ഇരുപത്തിയേഴ് പരിപാടി എടുത്തു.
ഉം,
ചുമ്മാ ഒരു മരുന്ന് വെക്കാൻ വേണ്ടി ഇരുത്തിയതാ.
ഉം, ഉം.
പക്ഷെ അത് സംഭവം പിന്നെ ആന നമ്മളെ കയ്യിലായി.
സ്കന്ദൻ എങ്ങനെയാണ് ആള്?
നല്ല മുതലാണ്,
നല്ല മുതലാണ്,
നല്ല വൃത്തിയായിട്ട് തടി വലിക്കും, സൂപ്പറായിട്ട് പരിപാടി എടുക്കും, ഇല്ലാണ് നല്ല വൃത്തിയായിട്ട് തല പിടിക്കും, എല്ലാം ചെയ്യും.
തടി വലിക്കും. ഉം, ഉം, ഉം. നിലവൊക്കെ.
ആ എല്ലാം ചെയ്യും.
ഉം, ഉം, ഉം,
അടിപൊളി ആനയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെ.
ഉം. ഇഷ്ടമാണ്.
ഉം. ഞാൻ ഉണ്ണിക്കുട്ടാന്നാ വിളിക്കാറ്.
ഉണ്ണിക്കുട്ട.
ഉം. ഉണ്ണിക്കുട്ടനെന്നേ വിളിക്കത്തുള്ളൂ, സ്കന്ദനെന്ന് വിളിക്കത്തില്ല.
ഉം. സ്കന്ദൻ എന്ന് വിളിക്കില്ല.
ആര് ചോദിച്ചാലും പറഞ്ഞ ഉണ്ണിക്കുട്ടനെന്ന് പറയത്തുള്ളൂ.
എന്റെ ഉണ്ണിക്കുട്ടൻ
രണ്ട് ഉണ്ണിക്കുട്ടൻ. പത്ത് വർഷം അതിലുണ്ടായിരുന്നു അടിപൊളി.
പത്ത് വർഷം നിന്നു.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അഭിലാഷ് ചേട്ടനും നമ്മുടെ ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞ സ്കന്ദനും തമ്മിൽ അത്രമാത്രം ഒരു ആത്മബന്ധം ഉണ്ട്. ഒരു പത്ത് വർഷമൊക്കെ നിക്കാന്ന് പറയുമ്പോ.
എന്റെ ഇളയ മോന്റെ പേര് ഉണ്ണിക്കുട്ടൻ എന്നാ.
ആണോ?
അവന്റെ പേരാണ് അവനിട്ടേക്കുന്നത്.
ആ ആ.
ഉം.
അവന്റെ ന- നല്ല രീതികളൊക്കെ പറഞ്ഞു. ഇനി തെറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ ഒരുപാട് തെറ്റിയിട്ടുണ്ട്, എന്നെ കുത്തിയിട്ടുണ്ട്, പൊട്ടിയിട്ടില്ല, ചതഞ്ഞിട്ടുണ്ട്.
തെറ്റിയിട്ടുണ്ട്. ഓ. ഉം, ഉം,
കറങ്ങി അമ്പലത്തിൽ വെച്ചിട്ട് ആനയുടെ കൊമ്പി പിടിച്ചോണ്ട് പോയപ്പോ ആന ബാക്ക് അടിച്ചിട്ട് ഒരു കുത്തിനിക്ക് തന്നായിരുന്നു.
ഉം, ഉം.
അതിന്റെ കൊമ്പിൽ ആരും പിടിക്കത്തില്ലായിരുന്നു.
ഓ, അങ്ങനെയാണ്.
ഉം.
അവന് ഇഷ്ടക്കേടാണ്. അപ്പൊ അത്
ഇഷ്ടക്കേടാണ് കൊമ്പി പിടിക്കുന്നത്.
ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കൊമ്പി പിടിക്കുന്നത് മാത്രമുള്ള ഇഷ്ടക്കേട്
ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു, പിന്നെ അത് മാറിയായിരുന്നു, കുഴപ്പമില്ലാതെ.
ആദ്യമായിരുന്നു. ആ. ഉം. വേറെ ഇഷ്ടക്കേടുകളുണ്ടോ?
അവന് മൊത്തം ഇഷ്ടക്കേടേ ഉള്ളൂ.
ആ, ഇഷ്ടക്കേട് മാത്രമേ ഉള്ളൂ.
പക്ഷെ നമ്മളത് ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും.
ഓ.
വെള്ളത്തിൽ തെറ്റും, നടക്കുമ്പോ തെറ്റും, തിരിഞ്ഞു ഓടിക്കും, തിരിഞ്ഞു ഓടിക്കും, നടന്നു പോകുന്ന വഴിക്ക് ആ പെട്ടെന്ന് മിന്നലാണ്.
ഉം, ഉം, ഉം. ഉം. പെട്ടെന്നായിരിക്കും, മിന്നല് കണക്കാണ്. ആ ആ.
അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവനെ കൊണ്ട്.
ഉം ഉം.
പിന്നെ നല്ലതാണ്.
നല്ലതാണ്. അവനെ കൊണ്ട് നടന്ന സമയത്ത് അഭിലാഷേട്ടന് മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു? ഇപ്പോഴും അവനെ കുറിച്ച് അവന്റെ പേര് കേൾക്കുമ്പോ നമ്മൾ പറയും, നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് ഓടി വരും, ഇന്ന് ഉണ്ടായില്ലോ ഇതുണ്ടായി.
ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചാൽ എന്റെ കൈക്കകത്ത് കൊമ്പ് കൊണ്ട് ചെല്ലും.
ആ ആ,
ആ ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കാണിക്കുമ്പോ എന്റെ കൈക്കകത്ത് കൊമ്പ് കൊണ്ട് വെച്ചാൽ.
കൊമ്പ് വെച്ചിരുന്നു. അത്രയ്ക്ക് ഇഷ്ടായിരുന്നു.
ഞങ്ങളുണ്ട് അങ്ങനെയായിരുന്നു ഇല്ലാണ്
അങ്ങനെയാ. ആ,
എടുത്ത് വെച്ചൊക്കെ കള്ളം പറയുന്നത്.
അതെ.
ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്കുമ്പോ തന്നെ കൊമ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് കൊണ്ട് ഇങ്ങനെ വെച്ചു തരും കൈക്കകത്ത്.
ഉം. പരിപാടിക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാല്
പക്ഷെ അതിനെ കൊണ്ട് ഞാൻ ചെയ്യാത്ത പരിപാടിയൊന്നും ഇല്ല.
പരിപാടികളില്ല.
ഇഷ്ടമല്ല. നമ്മളെ ആണോ മറ്റേ ആ പീഡികപ്പറമ്പ് പീഡികപ്പറമ്പ് ആനയോട്ടത്തിനൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനം കിട്ടിയായിരുന്നു.
ഉം.
ആനയെ കൊണ്ട് ഓടിച്ചേ രണ്ടാം സ്ഥാനം ട്രോഫിയൊക്കെ കിട്ടിയായിരുന്നു.
ആ ആ. ട്രോഫി.
ആ നമ്മളെ അമ്പല്ലൂര് ആത്തര അമ്പലത്തിൽ നിന്നാ പോയെ.
ഉം ഉം. ആ.
അതിനെ കൊണ്ട് ചെയ്യാത്തൊരു ഒന്നുമില്ല ചേച്ചി.
ഒന്നുമില്ല.
പൊളിയാ.
പൊളിയാണ്.
അറ്റാച്ച്മെന്റ് ആയി വന്നപ്പോഴത്തേക്കിന് പിന്നെ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, എന്റെ കാര്യം പുള്ളിക്ക് മനസ്സിലായി.
ഓ. അതെ.
പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല വൃത്തിയായിട്ട് കാര്യങ്ങൾ.
ഏഹ് സ്കന്ദന്റെ ഒരു മറക്കാനാവാത്ത അനുഭവങ്ങളൊക്കെ എന്തായിരുന്നു?
സ്കന്ദനെ മറക്കാൻ ആയിട്ട് അനുഭവം ഒരുപാടുണ്ട്.
ഉം.
നല്ല ആനയാണ്.
ഉം.
അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
പിന്നെ കുറേ ഏറെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവൻ നല്ലൊരു കുട്ടിയാണ്.
കുട്ടിയാണ്. ഉം.
നമ്മുടെ ശക്തമംഗലം അമ്പലത്തില് പരിപാടി സമയത്ത് ഒരു സംഭവം നടന്നിട്ടുണ്ട്.
ഉം. ഉം.
ആനയെ കിടത്തിയിട്ടേ, അപ്പൊ ഞാൻ ആനയെ പിടിച്ച് കിടത്തിയിട്ട് ആനയുടെ കൈക്കുത്തിൽ ഇങ്ങനെ കയറിയിരിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പൊ അവിടെ വേറെ കൂട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം ഉം.
അങ്ങനെ ആദ്യമേ കൈക്കുത്തിയിരുന്ന്, പിന്നെ ആനയുടെ തലയിലായി, പിന്നെ ആനയുടെ നടയിൽ കയറി കിടന്ന്, അങ്ങനെ ആനയുടെ പുറത്തൊരു എട്ട് പേര് എല്ലാരും കൂടി കിടന്ന്.
ഉം. കിട- ഉം.
അപ്പോഴത്തേക്കിനും അവിടെ കമ്പം പൊട്ടിച്ചു.
ആ.
കമ്പം പൊട്ടിച്ചപ്പോഴത്തേക്കിനും ആന എഴുന്നേറ്റപ്പോ ഞാൻ എഴുന്നേറ്റ് വിട്ടളഞ്ഞു.
ആണ്.
കൂടെ നിന്ന കൂടെ നിന്ന ആനയുടെ പുറത്ത് വിഷ്ണു ഉണ്ടായിരുന്നു, പണ്ടരക്കുളം മനു ഉണ്ടായിരുന്നു, സജീർ ഉണ്ടായിരുന്നു,
ആ. ഉം.
ഏട്ടൂരുണ്ടായിരുന്നു. ഞങ്ങള് എല്ലാരും പല വഴിക്ക് ചിതറി ഓടി.
<laughs> ഓടി.
ആന എഴുന്നേറ്റ് അവിടെ നിന്ന് ഉം പെട്ടെന്ന് ഞാൻ നടയിൽ കിടക്കുമായിരുന്നു.
ഉം. പെട്ടെന്ന്. ഉം.
പിന്നെ അവനെ കൊണ്ട് മറക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം ഉം.
ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പറയാൻ
ഉം.
പറ്റത്തില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ഉം. ഒരുപാട് ഒരുപാട് കാര്യങ്ങള്. ഉം. അവനെ എപ്പോഴും കുറച്ച് ഓർത്ത് വേദന തോന്നിയിട്ടുണ്ടാ അഭിലാഷേട്ടന്?
ഏയ് അങ്ങനൊന്നുമില്ല.
അങ്ങനെ തോന്നില്ല. ഇപ്പോഴും അത്യാവശ്യം ഇങ്ങനെ കുസൃതികളുണ്ട്, ആന ആനയുടേതായിട്ടുള്ള രീതികളുണ്ട്. അതൊക്കെ നമ്മളത് സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റൂ. നേരത്തെ അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആനയാണ്, ലോറിയോ വണ്ടിയൊന്നുമല്ല. ഉം. എന്നിട്ട് അത് കഴിഞ്ഞ് എത്ര നാളും കൂടെ പിന്നെ നിന്നു? ഒരു പത്ത് വർഷം എനിക്ക് തോന്നുന്നു നിന്നു അല്ലെ?
മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞോണ്ട് അവനെ സംബന്ധിച്ച് കുഞ്ഞാണല്ലോ.
തിരിഞ്ഞു നിന്നു.
അപ്പൊ ആൾക്കാർക്ക് ടെൻഡൻസി നോക്കും ആനയെ കാണുമ്പോൾ.
അതെ. ഉം ഉം.
അപ്പൊ പെട്ടെന്ന് എല്ലാവരെയും കൊണ്ട് നമുക്ക് ആനയെ തൊടിയിക്കാനോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുപ്പിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഓ
അപ്പൊ ഇങ്ങനെ ഓരോ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ വഴക്ക് ആവാറുണ്ട്.
ഓ
പെട്ടെന്ന് വന്നിട്ട് ആനയുടെ അടുത്ത് കൊമ്പ് പിടിക്കണമെന്നും പിന്നെ അടുത്ത് നിൽക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ടെൻഡൻസി മൂത്ത് വരും.
അതെ.
എല്ലാവരെയും എപ്പോഴും പറ്റത്തില്ല നമുക്കത്.
ഇല്ല.
അങ്ങനെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ അല്ലാണ്ട് ആനക്കുട്ടി എന്നെ ചെയ്തിട്ടുണ്ട്, അല്ലാതെ എൻ്റെ കൈ വെച്ചിട്ട് വേറെ ആരെയും ചെയ്തിട്ടൊന്നുമില്ല.
ഉം ഉം. ഒന്നും ചെയ്തിട്ടില്ല.
അടിപൊളിയായിട്ട് പരിപാടി എടുക്കും, തടി പിടിക്കും, നടക്കും, ഓടും, അതെല്ലാം ചെയ്യും.
തടി പിടിക്കും. എല്ലാം എന്താ പറയാ, ഒന്നിലും മാറ്റി നിർത്താനില്ല. തടിപ്പണിയാണെങ്കിൽ അതിന് നല്ലത്, പൂരത്തിനാണെങ്കിൽ അത് വളരെ നല്ലത്, ഇനി കുറുമ്പിനാണെങ്കിൽ അതിലേറെ നല്ലത് അല്ലേ?
അതെ,
അതായത് അഭിലാഷ് ചേട്ടന്റെ ആഗ്രഹം പോലെ ഒരു ആന അല്ലെ?
തീർച്ചയായിട്ടും.
അതിനുശേഷം പിന്നെ അടുത്ത യാത്ര എവിടേക്കായിരുന്നു?
അതിനുശേഷം യാത്ര എന്ന് പറയുമ്പോഴത്തേക്കിനും
കുറച്ചു നാൾ നമ്മുടെ കൊളമാക്കിൽ ഗണേശനൊക്കെ നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
പിന്നെ ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട് ഗണേശനെ കൊണ്ടു നടന്നത്.
ഉം ഗണേശന് ആ ആ പ്രകാശ് ചേട്ടന്റെ അവിടെ ഉം
അത് അയിരൂര് നിൽക്കുന്ന സമയത്ത്. ആ പിന്നെ ഗുരുജി മേടിച്ചപ്പോഴും കൊണ്ടു നടന്നിട്ടുണ്ട്. പിന്നെ കുട്ടമുതലാളി ഇതിനെ പാട്ടം എടുത്തിട്ടുണ്ടായിരുന്നു.
കൊണ്ടുനടന്നിട്ടുണ്ട്. ഉം ഉം ഉം.
ഗണേശനും മാറിയും തിരിഞ്ഞും കുഞ്ഞോനും ഞാനോട് ഒരുങ്ങി നിന്നിട്ടുണ്ട്, ഞാനേ നിന്നിട്ടുണ്ട്.
ആ അതെ അല്ലേ? ആ
കുഞ്ഞോന് മാത്രമായി
മാറിയത് അല്ലേ? അത് അത് പ്രത്യേക ഒരു രീതിയാണ് രണ്ടും.
അതങ്ങനെ ഒരു കുഴപ്പമുള്ള ആനയല്ല ഗണേശനാന.
ഉം ഉം.
അത് അങ്ങനെ കുഴപ്പമുള്ള ആനയല്ല. ആനയെ കുളിപ്പിച്ച് വൃത്തിയായിട്ട് കൊണ്ടു നടന്ന അന്നം മുട്ടത്തില്ല, അങ്ങനത്തെ ഒരു ആനയാണത്.
പക്ഷെ പലരും പറയുന്നത് ആനയ്ക്ക് കുളിക്കാൻ ഇഷ്ടമല്ല, എപ്പോഴും പരാതിയാണ് ആനയെ കുറിച്ചിട്ട്.
ആ ആനയ്ക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല.
ആ
ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ ഇരുത്തി കഴുകാന്നെങ്കിൽ ഒരു ദിവസം കൊണ്ട് കഴുകിയാൽ പിന്നെ ആന പിറ്റേന്ന് അങ്ങോട്ട് വരത്തില്ല. ആ കുളിക്കാനാന്നുള്ള മൈൻഡിൽ വരത്തില്ല.
ഓ ഉം.
പക്ഷെ നമുക്ക് ഇപ്പുറത്ത് കൂടി കൊണ്ടുവരാം.
ആ ആ
പിന്നെ ഇതിലിങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ ഇവിടെ ഇരുത്തി കഴിയുന്ന ആന പിന്നെ ഇതിലേ വരത്തില്ല, അപ്പുറേ കൂടി കൊണ്ടുവരാം, ആന വരും.
ഉം. ഓ അങ്ങനെയാണ് ഓരോ രീതികളല്ലേ?
ഓരോ രീതിയാണ്. നല്ല ആനയാണ്.
ഉം.
ഞാൻ ഏതാണ്ടൊരു മൂന്ന് നാല് വർഷം ആനയ്ക്ക് പണിയെടുത്തിട്ടുണ്ട്.
ഓ. ഉം ഉം
ഗുരുജി മേടിച്ചിട്ട് മേടി അവിടെ നിന്നിട്ടുണ്ട് പ്രകാശന്റെ കൂട്ടത്തിൽ.
ഉം
കുഞ്ഞുവൻ എനിക്ക് ആനയെ കെട്ടി തന്നിട്ട് കുഞ്ഞുവൻ വീട്ടിൽ പോയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ആന അഴിച്ച് കാര്യം നടത്തിയിട്ടുണ്ട്.
ഉം ഉം. ആ. ഓ.
ഞാനും വക്കോ എന്ന് പറഞ്ഞ ഷൈനു മരിച്ചുപോയി, അവന് ഞാനും ഇതിനെ കൊണ്ടു നടന്നിട്ടുണ്ട്.
ഉം.
ആ.
നിന്നിട്ടുണ്ടല്ലേ?
പിന്നെ അമ്പിളി അണ്ണനും ഞാനും ഈ ആനയ്ക്ക് നിന്നിട്ടുണ്ട്.
ഉം.
അമ്പിളി എന്ന് പറയും, മുത്താന അമ്പിളി അണ്ണൻ.
ഉം, അതെ അതെ, കേട്ടിട്ടുണ്ട്.
ആ, പുള്ളിയുടെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ട് ആനയ്ക്ക് ഞാൻ.
ഉം.
പിന്നെ ഒറ്റയ്ക്ക് ആന കഴിച്ചിട്ടുണ്ട്. പ്രകാശ് ഒരാളുടെ മോഴാനയുണ്ടായിരുന്നു.
ഉം. ആ, അയിരൂര് മോഴയാന അല്ലേ?
ആ, അപ്പു.
ആ. അപ്പു. ആ.
ആനയിപ്പം നിലമ്പൂരാണ് നിൽക്കുന്നത്.
ആ.
ആ,
അപ്പുവിൽ എത്ര നാളുണ്ടായിരുന്നു?
അപ്പു ആനയിൽ ഇത് കണക്ക് മാറിയും തിരിഞ്ഞ് ഒരു രണ്ടു മൂന്ന് ട്രിപ്പ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ? ഉം.
ഉം. അത് പിന്നെ ഭയങ്കര പണിയാനയാ, ഭയങ്കര തടി പിടുത്തം,
ഉം. അല്ലെങ്കിൽ മോഴയാനകൾക്ക് പൊതുവെ സാമർത്ഥ്യം കൂടുതലാന്ന് കേട്ടിട്ടുണ്ട്, ശരിയല്ലേ?
വാശി കൂടുതലാണ്.
വാശി കൂടുതലാണ്.
തെറ്റുകൊമ്പനാന മോഴയാനയ്ക്ക് എപ്പോഴും വാശി കൂടുതലാണ്.
വാശി കൂടുതലാണ്. എനിക്ക് തോന്നുന്നു അഭിലാഷേട്ടൻ കേറിയതിൽ കൂടുതലും ഈ തെറ്റുകൊമ്പന്മാരുണ്ടായിരുന്നു.
എണ്ണം പറയാൻ സ്കന്ദനാന തെറ്റുകൊമ്പനാന,
സ്കന്ദ തെറ്റുകൊമ്പനാണ്. ഓ. പിന്നെ അക്കാവള കണ്ണനോ?
ആക്കാവള ആന അത് വേറെ ലെവലാനയാണ്.
അത് വേറെയാണല്ലേ?
അത് വേറെ നല്ല ആനയാണ് അത്.
നല്ല ആനയാണ്.
ഉം.
ഓ.
നല്ല ആനയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, അതിൻ്റെ പ്രായത്തിനപ്പുറം ആന പക്വത കൂടുതലുള്ള ആനയായിരുന്നു.
ഉം.
സൂപ്പർ ആനയായിരുന്നു.
സൂപ്പർ ആനയാണ്. എന്റെ എന്റെ സ്വന്തം എന്ന് പറഞ്ഞ അഭിലാഷേട്ടൻ എപ്പോഴും പറയുന്ന ഒരു ആനയാണ്.
ആ.
അതെന്താണ്, എന്തുകൊണ്ടാണ് അഭിലാഷേട്ടൻ ഇത്രമാത്രം ഇഷ്ടം അക്കാവള കണ്ണനോട് തോന്നിയത്?
ഞാൻ പറഞ്ഞില്ലേ, അതേ ഇത് ഞാൻ പ- അതിന്റെ പക്വതയെക്കാട്ടിൽ അതിന്റെ ഇത് പ്രായത്തിനെക്കാട്ടി പക്വത കൂടുതലാണ്.
ഉം ഉം ഉം.
അതിനെ അങ്ങേറ്റം പോയ ഏഴടി പക്വതേ ഉള്ളൂ, ആറര ഏഴടി പക്വത്തിനകത്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഉം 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 ഉം.
പക്ഷെ ആന ഒരു ഒമ്പതടി പക്കമുള്ള ആടെ കൂടെ തല പിടിക്കും.
ഓ, അത്രയ്ക്കും ഇതാണ്.
ടെൻഡൻസി ഭയങ്കര നല്ല കഴിവുള്ള ഒരു ആനക്കുട്ടിയാണ്.
ഉം. അതെ, എനിക്ക് തോന്നുന്നു ഇന്ന് ശരിക്ക് ആ ആ ആനക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൂരപ്പറമ്പിൽ ഒരു നിലവിന്റെ കാര്യത്തില് ഒരു മുട്ടണ്ട.
മുട്ടണ്ട.
പക്ഷെ എന്താ പറയാ, അതിന് ആയുസ് കിട്ടിയില്ല.
അത് ആയുസ് അറം പറ്റിപ്പോയതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല,
അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമുക്കതൊരു ആനപ്രേമികൾക്കായാലും പ്രത്യേകിച്ച് നിങ്ങളെ പോലെ ചുമതല കയറിയ ആൾക്കാർക്കൊക്കെ അത് എപ്പോഴും മാഞ്ഞു പോവില്ല മനസ്സിൽ നിന്ന്.
ഒരിക്കലുമില്ല. ആനക്കുട്ടി ഭയങ്കര അടിപൊളിയാണ്,
ഉം. അവനോടുള്ള സമയത്തൊക്കെ എങ്ങനെയായിരുന്നു അവന്റെ രീതികളൊക്കെ എങ്ങനെയാ? ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? വാശിയോ കുറുമ്പോ?
കളിയും ചിരിയാണ്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര കളിയും ചിരിയാണ്.
അതെ. ആ.
പിന്നെ പുള്ളി ടെൻഡൻസി ഭയങ്കരമാണ്, തെറ്റും.
ഉം ഉം. തെറ്റും.
ഉം.
ഓ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ, അതിനെയൊന്നും കെട്ടിയിട്ട് തല്ലത്തില്ല.
ഉം. ഓ.
എനിക്ക് തല്ലണമെന്ന് തോന്നി അഴിച്ചുവിട്ട് തല്ലും.
അഴിച്ചു വിട്ടതല്ല, അത് അഭിലാഷേട്ടന്റെ ഒരു പ്രത്യേക രീതിയാണ് അത്. ആ.
അങ്ങനെ ആനയിൽ നിന്ന് ഒരുപാട് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ആനയിൽ എനിക്ക് ഭയങ്കരമായിട്ടും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും പിന്നെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം. നടന്നിട്ടുള്ളതാണ്.
ആന തെറ്റി നിന്നിട്ട് നമ്മൾ അയ്യങ്കോയ്ക്ക് അമ്പലത്തിൽ ആന തെറ്റി നിന്നായിരുന്നു.
ഉം ഉം.
അപ്പം ഞാൻ സ്കന്ദനാനയ്ക്കാ ഞാൻ ശക്തമായ പരിപാടിയും കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുക, റോഡിൽ നിൽക്കുക.
ഉം ഉം ഉം. ഉം.
അപ്പം ഇങ്ങനെ ആന തെറ്റിയെന്നും പറഞ്ഞൊരു ഫോൺ വന്നു.
ഉം.
അപ്പം ഞാൻ ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ മൊത്തം ആൾക്കാരാണ്, അയ്യങ്കോയ്ക്ക് അമ്പലത്തിൽ മൊത്തം ഭയങ്കരമായിട്ട് ആൾക്കാരാണ്.
ഉം. ഉം. അതെ അതെ.
അപ്പം ആന വല്യങ്ങനെ നീളത്തിൽ നിൽക്കുക, വല്യങ്ങലില്ലേ നമ്മളെ വലിയ ചങ്ങല നീളത്തിൽ കൊളുത്തിയേക്കുക.
ആ ആ. അതെ. ഉം ഉം.
ഞാൻ ഇതിൻ്റെ ചെന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പം പുള്ളി അപ്പം തന്നെ കൈ കെട്ടി.
അയ്യോ.
എന്നിട്ട് ഞാൻ അപ്പം തന്നെ ആനയെ അവിടെ ഇരുത്തി. രഞ്ജിത്തായിരുന്നു പാപ്പ, രഞ്ജിത്തായിരുന്നു ആനക്കാരൻ, മരിച്ചു രഞ്ജിത്ത് കൂട്ടുകാരനാണ്.
ഉം. ഉം. ഉം ഉം.
അവനോട് ചോദിച്ചളയാ എന്താ വേണമെന്ന് ചോദിച്ചു.
ഉം. ആ.
അതെങ്ങനെ ബ്രദർ മാറ്റി കെട്ടോ, ഒരു ബന്ധമാണ്.
ആ അതെ അതെ.
അങ്ങനെ അപ്പം തന്നെ അവിടെ നിന്ന് ആനയെ അഴിച്ച് ഞാൻ കൊണ്ടുപോയി.
പോയി.
പിന്നെ അവനെയും കൊണ്ട് ഞാൻ കാണിക്കാത്ത പരിപാടിയൊന്നുമില്ല. അവൻ പൊളിയായി,
<chuckles> പൊളിയായിരുന്നു.
നല്ല ആനക്കുട്ടിയായിരുന്നു. അത് കണക്ക് തന്നെ സിംഗം മനു എൻ്റെ ആന നമ്മളെ തഴുത്തല അമ്പലത്തിൽ ആന തെറ്റിയായിരുന്നു.
ഏത് ഈ കണ്ണനാന തന്നെ?
കണ്ണനാന.
ആ മഞ്ചേട്ടന്റെ കയ്യിന്ന്.
ആ ഞാൻ കയറി കഴിഞ്ഞിട്ടാണ് സിംഗം അഴിക്കുന്നത്.
ഉം ഉം. ഉം. ഉം.
അപ്പൊ അവിടെ ആയലാനയെന്ന് തെറ്റിയായിരുന്നു.
ഉം.
ആദ്യം തെറ്റുന്ന ആയലാനയാണ്.
ആ.
അപ്പം ഈ ആനയെ കൊളുത്തിട്ടാണ് ആയലാനെ ഞാൻ പോയി പിടിക്കുന്നത്.
ആ.
മൂന്നാല് സ്ഥലത്ത് വെച്ചിട്ട് എനിക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആന തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. നമ്മളെ നാണം കെടുത്തിയിട്ടില്ല.
ഇല്ലില്ല, അടിപൊളിയായിരുന്നു, ഗുഡ് മെമ്പറായിരുന്നു.
<chuckles> തടിപ്പണിക്ക് കൊണ്ടുപോവോ?
പിന്നെ അച്ഛൻ പോയി പണിഞ്ഞിട്ടുണ്ട് പുലിക്കയത്ത്.
അതെല്ലേ? ആ ആ.
ഇയാൾക്ക് ആദ്യമേ ഫസ്റ്റ് അവിടെ പോകുമ്പോഴത്തേക്കിന് കൂപ്പിപ്പോയപ്പോഴത്തേക്കിനും ഇയാൾ വിചാരിച്ച് പത്ത് മണിയാകുമ്പോൾ പണി തരുമെന്ന്.
അതെ.
അപ്പൊ കട്ടപ്പന സുനി സ്കന്ദനാനയും കൊണ്ട്, ഞാൻ ആക്കോളാനയും കൊണ്ട് നമ്മൾ ചെന്നപ്പോഴത്തേക്കിന് നമ്മളെ സ്കന്ദനാന ഇച്ചിരി കൂടി നല്ല തടി വലിക്കും, ആക്കോളാനയ്ക്ക് കുറച്ച് ഉള്ളു, പ്രായത്തിന്റെ വ്യത്യാസമുണ്ട്.
ആ ആ. ആ അതെ അതെ. ആ ആ. പ്രായത്തിന്റെ വ്യത്യാസം ഉണ്ടല്ലോ. ഉം.
സംഭവം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് മാറി, ടെൻഡൻസി മാറിയിട്ട് ആക്കോളാന തടി വലി കൂടി
ഉം. ആ. അതെ, സ്കന്ദനാന കുറഞ്ഞു.
കുറഞ്ഞു.
ഉം.
അങ്ങനെ അത് ചെന്നപ്പോഴത്തേക്കിന് ഫസ്റ്റ് നമുക്കവിടെ നമ്മളെ കൊച്ചാനയല്ലേ, അപ്പൊ നമുക്കവിടെ ഒരു സംഭവമില്ല, വിലയില്ല.
ഉം. ഒരു വിലയില്ല. ഉം.
പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ വില ഓട്ടോമാറ്റിക്കായിട്ട് വന്നു.
അവൻ തന്നെ എടുത്ത് തിരിച്ചു തന്നു.
പണിഞ്ഞാനം കൊണ്ട് അടിപൊളിയായിട്ട് പണിഞ്ഞു. എഴുപതിൻ്റെയൊക്കെ മരമൊക്കെ ആന മെയ്ക്ക് വലിക്കുമായിരുന്നു.
ഉം.
എഴുപഞ്ച് വണ്ണമുള്ള തടിയൊക്കെ.
ഉം.
നല്ല ആനയായിരുന്നു. നാണം കെട്ടിട്ടില്ല എവിടെയും, പരിപാടിക്കായാലും പണിക്കായാലും നടക്കാനായാലും എന്തിനും ഗുഡായിരുന്നു.
ഉം. ആള് തെറ്റുന്ന രീതി സമയത്തൊക്കെ എന്തായിരുന്നു, എങ്ങനെയാ അറിയാ അഭിലാഷേട്ടന് അവന്റെ രീതി? സാധാരണ ഓരോ ആനകൾക്കും ഓരോ രീതികളല്ലേ, ഇവൻ എന്തായിരുന്നു കാണിച്ചു തരുന്നത്?
ഞാൻ തെറ്റിക്കാറുണ്ടായിരുന്നു ആന.
ആ, തെറ്റിക്കും.
ഉം. ഉം.
അതെന്തിനാ അങ്ങനെ തെറ്റിക്കുന്നേ?
ആനയുടെ സ്വഭാവം അറിയാൻ വേണ്ടിയിട്ട്.
ഓ അങ്ങനെ.
വല്യങ്ങള് വാറയങ്ങളില്ലേ, വാറയങ്ങള് നടയിൽ വാറയങ്ങൾ നീളത്തിൽ കൊളുത്തിയിട്ട് അങ്ങനെ തെറ്റിക്കും.
ഉം ആ ഉം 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 ഉം
അപ്പം നമുക്കറിയാൻ പറ്റും ആനയുടെ മൈൻഡ് എന്താണ്.
ഉം തെറ്റിയിട്ടൊന്നുമില്ല.
അല്ലാതെ ആന എന്നെ തെറ്റിട്ടൊന്നുമില്ല. ഫസ്റ്റ് തെറ്റുന്ന കരുനാഗപ്പള്ളി അമ്പലത്തിലാണ്, വാറയങ്ങൾ നീളത്തിലാണ് ആന തെറ്റുന്നത്.
ഉം.
അവിടെ പിടിച്ച ആന പിന്നെ ആന എൻ്റെ തെറ്റിട്ടൊന്നുമില്ല. ആന അടിപൊളിയായിട്ട് പരിപാടി എടുത്ത് എല്ലാം സൂപ്പറായിട്ട് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടന്നാണ്. പിന്നെ അവൻ കരിവണ്ടാണ്, അടിപൊളിയാണ്, വെള്ളിക്കണ്ണനാണ്, തുള്ളി തുള്ളിയേ നിൽക്കത്തുള്ളൂ.
<laughs> അതെ, വെള്ളിക്കണ്ണ്.
ഉം.
അതൊക്കെ അഭിലാഷ ഇട്ട് കൊടുത്ത പേരുകളാണ് അവന്.
ആ.
ഏതൊക്കെയായിരുന്നു ഒന്നുകൂടി പറഞ്ഞേ?
ഞാൻ അവനെ വിളിക്കുന്നത് സുഡാപ്പിന്നാ.
സുഡാപ്പി.
ഉം.
അതെന്താ അങ്ങനെ? സ്നേഹം കൂടുമ്പോ പറഞ്ഞവര്. ഓക്കെ.
ആ.
തുള്ളി തുള്ളി നിക്കണ ഒരു ഇതല്ലേ?
വെള്ളിക്കണ്ണ തുള്ളി തുള്ളി നിൽക്കത്തുള്ളൂ.
ആ.
വെള്ള അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളിക്കണ്ണുള്ള ആന തുള്ളി തുള്ളി നിൽക്കത്തുള്ളൂ.
ഉം.
ഞാൻ അവനെ സുഡാപ്പിന്നെ വിളിക്കാറ്. ഉം.
സുഡാപ്പിന്ന് വിളിക്കുമ്പോ വിളി കേൾക്കും നന്നായിട്ട്.
പിന്നെ സൂപ്പറായിട്ട് വിളിക്കുന്നു.
ഉം.
ഉം. ദൂരെ നിന്ന് വിളിച്ചാൽ മതി, അപ്പൊ തന്നെ കയ്യും കിട്ടി മാറി നിൽക്കുവാണ്.
അതെല്ലേ. ഉം. എത്ര നാള് നിന്നു അവന്റെ കൂടെ?
ആനയിൽ ഞാൻ ഒമ്പത് മാസം ഉണ്ട്.
ഒമ്പത് മാസം. പിന്നെ എന്താണ് കണ്ണനിന്ന് ഇറങ്ങിയത്?
കുട്ടമുതലാളി പാട്ടൊഴിഞ്ഞ്, കുട്ടമുതലാളി പാട്ടമായിരുന്നു ആന.
ഓ ആ ആ
അങ്ങനെ പാട്ടം വിട്ടപ്പോഴത്തേക്കിന് ഞാൻ മുരേരി അവരെ മുരേരി
ആ ഉണ്ട്. ആന ടീംസിന്റെ. ഉം ഉം ഉം
ആ അവരെ നിൽക്കുമായിരുന്നു ആന. കുട്ടണം വിളിച്ചിട്ടാണ് ഞാൻ പോയി ആന അഴിക്കുന്നതും പരിപാടി എടുക്കുന്നതും പണിക്ക് പോകുന്നതൊക്കെ കുട്ടണ്ണൻ്റെ സെറ്റപ്പിലാണ്.
ഉം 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 ഉം
അത് കഴിഞ്ഞിട്ട് കുട്ടണ്ണൻ പാട്ട് ഒഴിവ്, അങ്ങനെ ഞാൻ ആനയിൽ മാറുന്നു.
ഉം. അത് മാറുന്നത്.
ഉം.
ആ. അതിനുശേഷം എത്ര നാള് നമ്മുടെ കണ്ണൻ ഉണ്ടായിരുന്നു?
അതിനുശേഷം ആന പിന്നെ ഇവിടുന്ന് പോയി, ആന തൃശ്ശൂർ പോയി,
ഉം
ആന വയ്യാതായി, ആന ചരിഞ്ഞു പോയി.
ഉം. ചെറുപ്രായത്തിൽ തന്നെ ചിരിഞ്ഞില്ലേ?
പിന്നെ ശകലം കുഴപ്പമുണ്ടായിരുന്നു, പക്ഷെ അത്രത്തോളം കുഴപ്പമില്ലായിരുന്നു.
ഉം ഉം. അറിഞ്ഞപ്പോ പോയായിരുന്നു അഭിലാഷേട്ടൻ?
അങ്ങനെ എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു.
ഉം.
ഞാൻ അറിഞ്ഞായിരുന്നു ആന പട്ടാമ്പിയിലായിരുന്നു ആന നിന്ന്, അവിടെ അങ്ങ് ചരിഞ്ഞു പോയി.
ആ, ഉം.
പെട്ടെന്ന് പോകാൻ പറ്റിയില്ല.
നല്ല അറിഞ്ഞപ്പോ വല്ലാത്തൊരു മനുഷ്യൻ ആയിരുന്നല്ലേ?
തീർച്ചയായിട്ടും സങ്കടം വരും,
സുഡാപ്പി പോയി എന്ന് പറയുമ്പോ അല്ലെ, നമ്മള് കൊഞ്ചിച്ച് വള- നമ്മള് കുറച്ച് നാളുണ്ടായിരുന്നെങ്കിലും അവനോട് അത്രമാത്രം ഒരു ആത്മബന്ധം ഉണ്ടായിട്ട് പെട്ടെന്ന് നമുക്കായാലും താങ്ങാൻ പറ്റില്ല.
സങ്കടം
ഉം. സങ്കടായി.
ഉം.
അത് നേരത്തെ അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ എല്ലാം തികഞ്ഞിട്ട് ഒന്നും ഉണ്ടാവില്ലല്ലോ.
കിട്ടത്തില്ല. അവന് ഒരു കുറവുമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
അതെ.
എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് ആനയിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഉം.
സാമ്പത്തികമായാലും നല്ല ബന്ധവും നല്ല പേരും എല്ലാം ആനയിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം. ബന്ധങ്ങളായാലും. അതെ. അക്കാവള കണ്ണന്റെ പാപ്പാനാ പറഞ്ഞ ആ ഒരു പേര് അല്ലേ?
ആ,
ഇനി അവിടെ നിന്ന് നേരെ അഭിലാഷേട്ടന്റെ ആനയാത്ര പോവാണത്.
ഉം.
എനിക്ക് തോന്നുന്നു ഏഹ് അതിൻ്റെ ഇടയിൽ കുറച്ച് ആനകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു ചേർന്നതാണ് കൊണാർക്ക് കണ്ണൻ അല്ലേ?
ഉം. ഉം.